Hi friends, Salam travel വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഊട്ടി യാത്രയുടെ രണ്ടാം ദിവസമാണ്. നമ്മൾ രാവിലെ തന്നെ താമരശ്ശേരിയുള്ള ഹോട്ടലിൽ നിന്നും റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് യാത്ര തുടങ്ങിയിരിക്കുന്നു. താമരശ്ശേരി ചുരം വഴിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. രാവിലെ എട്ട് മണിയായപ്പോൾ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചുരം കയറുകയാണ്. വഴിയുടെ ഇരുവശങ്ങളിലും അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ചുരം കയറിയുള്ള യാത്രയിൽ വഴിയരികിൽ ധാരാളം കുരങ്ങുകളെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ വഴിയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്ഥലമുള്ളതും വളരെ നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്നതുമായ ഒരു സ്ഥലത്ത് ഞങ്ങൾ വണ്ടി ഒന്ന് ഒതുക്കി. ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഒരു മരത്തിൽ ധാരാളം കുരങ്ങുകളെ കാണുകയുണ്ടായി. കുരങ്ങുകളെല്ലാം വളരെയധികം രസകരമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവയുടെ ചേഷ്ടകളൊക്കെ കണ്ടു നിൽക്കാൻ നല്ല രസമായിരുന്നു. ഇവിടെ നിന്നുമുള്ള ദൂര കാഴ്ചകൾ വളരെയധികം മനോഹരമായിരുന്നു. വളരെയധികം സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത് അവിടെ ഒരു വീട് ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണാം. അത് ഒറ്റപ്പെട്ടായിരിക്കത്തില്ല, മറ്റു വീടുകൾ കാണും, നമുക്കത് കാണാൻ കഴിയുന്നില്ല. ഒരു വീട് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. പിന്നീട് നോക്കിയപ്പോൾ ഒരു കൂട്ടം കുരങ്ങുകൾ പേൻ നോക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് കാണുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേൻ നോക്കി കൊടുക്കുകയോ എന്തൊക്കെയോ പരിപാടികളാണ്. ഒരു K S R T C bus ചുരം ഇറങ്ങി വരികയാണ്. വാഹനങ്ങൾ ഇങ്ങനെ ചുരം ഇറങ്ങി വരുന്നതും കയറി പോകുന്നതുമൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ അവിടെ നിന്നും കുറച്ചൊക്കെ ഞങ്ങൾ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. കുറച്ചു ദൂരം യാത്ര ചെയ്തതിന് ശേഷം വീണ്ടും വഴിയരികിൽ കുറച്ച് കുരങ്ങുകളൊക്കെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടെ വണ്ടി ഒന്ന് ഒതുക്കി. അവിടെ വണ്ടി ഒതുക്കാൻ പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേറെയും വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ വാഹനത്തിൻ്റെ മുകളിൽ ഒരു കുരങ്ങ് കയറിയിരിക്കുന്നത് കാണാം. നമ്മുടെ മുമ്പിൽ കിടക്കുന്ന കാറിൻ്റെ മുകളിൽ ഒരു കുരങ്ങ് കയറുന്നു, പിന്നെ ഇപ്പോൾ താണ്ട് തിരിച്ചിറങ്ങുന്നു. അങ്ങനെയുള്ള കാഴ്ചകൾ കുട്ടികൾക്കും ഞങ്ങൾക്കും എല്ലാം വളരെ രസമായിരുന്നു.
മുമ്പിലുള്ള വാഹനങ്ങൾ മാറുന്നതനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ടൊന്ന് വണ്ടി ഒതുക്കി നിർത്തി. ഞങ്ങളങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ദൂരെ മുകളിലായി വാഹനങ്ങൾ പോകുന്നതും വരുന്നതും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആ കാണുന്ന വഴിയിലൂടെയാണ് ഈ കയറി പോകേണ്ടത്. അത്രയും കയറ്റം ഇനി നമ്മൾക്ക് കയറാനുണ്ട്. ആ കാണുന്ന വെള്ള അടയാളം കാണുന്ന റോഡാണ്. ആ റോഡിൽ കൂടാണ് നമുക്ക് പോകാനുള്ളത്. ഇപ്പോൾ ക്യാമറയിൽ അത് വാഹനങ്ങൾ കാണുന്നില്ല. അങ്ങനെ വീണ്ടും കുരങ്ങുകളുടെ ചേഷ്ടകളൊക്കെ കണ്ട് കുട്ടികളുമെല്ലാം വളരെയധികം രസിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ദാണ്ടടാ ഒരുത്തൻ നമ്മുടെ കാറിൽ കയറുന്നു. കാറിൽ കയറി സൈഡ് ഗ്ലാസ്സിലൂടെ വാഹനത്തിനുള്ളിലേക്കൊക്കെ നോക്കുകയാണ്. ദാണ്ടവൻ തിരിച്ചിറങ്ങിയിരിക്കുന്നു. വീണ്ടും അവൻ നമ്മുടെ വാഹനത്തിൽ കയറാനുള്ള ശ്രമമാണ്. വാഹനത്തിൽ കയറുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ദാണ്ടടാ ഒരുത്തൻ നമ്മുടെ സൈഡ് മിററിൽ വന്നിരിക്കുന്നു. ആ, എന്തൊരിരിപ്പാണ്. ഇവൻ കുറച്ചു നേരമായി സൈഡ് ഗ്ലാസ്സിൽ തൂങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ദാണ്ട്ര ഒരുത്തൻ ഫ്രണ്ടിൽ കൂടെ കയറി വരുന്നു. ഫ്രണ്ടിൽ കൂടി കയറി ഗ്ലാസിൻ്റെ മുകളിൽ വന്ന് നിൽക്കുകയാണ്. ഇവരെല്ലാവരും കൂടെ ഞങ്ങളെ ശരിക്കും വളഞ്ഞ ലക്ഷണമാണ്. ഗ്ലാസ്സിന് മുകളിലും സൈഡ് ഗ്ലാസ്സിലും എല്ലാം ആൾക്കാരായി.
ഇനി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാം എന്നാണ് തീരുമാനം. എന്നാൽ പോയേക്കാം എന്ന് കരുതി. അതാ ഒരുത്തൻ വേറൊരുത്തൻ കയറി വരുന്നു. ആളുകളുടെ എണ്ണം കൂടി. ഇനി നമുക്കിവിടെ നിന്നും സ്ഥലം വിടാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നുള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞങ്ങൾ ഉടൻ തന്നെ അവിടുന്ന് സ്ഥലം കാലിയാക്കി. വണ്ടി മുമ്പോട്ട് നീങ്ങി. മുമ്പോട്ട് നീങ്ങി കുറച്ച് ദൂരം ഞങ്ങൾ മറ്റൊരു വളരെ നല്ല ദൃശ്യങ്ങൾ കാണുന്നൊരു സ്ഥലത്തെത്തി. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇറങ്ങി കുറേ സമയം ചെലവഴിച്ചു. ചുരത്തിൽ നിന്നുള്ള താഴോട്ടുള്ള കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ കയറി വന്ന വഴികൾ കാണാൻ പറ്റും. ഇത് ഒരു വഴി, ഇതുവഴിയാണ് നമ്മൾ കയറി വന്നത്. ഇതിനു മുമ്പുള്ള വഴി വളരെ നല്ലപോലെ കാണാൻ പറ്റും. ചുരം വളഞ്ഞു കയറി വന്ന വഴിയാണ്. ഇവിടെ നമ്മൾ നേരത്തെ നിർത്തി കാഴ്ചകളൊക്കെ കണ്ടൊരു സ്ഥലമാണ്. ഈ കാഴ്ചകളെല്ലാം വളരെ മനോഹരമാണ്. നമുക്ക് അവിടെ നിന്ന് കാണുമ്പോൾ ക്യാമറയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ്. ഇത് ആസ്വദിക്കുമ്പോഴുള്ള സുഖം ഒന്ന് വേറെയാണ്. അങ്ങനെ നമ്മൾ ചുരം കയറി വയനാട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് വയനാടിൻ്റെ പ്രവേശന കവാടം. വശങ്ങളിലൊക്കെ വളരെ നല്ല വർക്കുകളൊക്കെ ചെയ്ത് കാഴ്ചയ്ക്ക് അതിമനോഹരമായൊരു വിരുന്ന് തന്നെയാണ് പ്രവേശന കവാടത്തിൽ നമുക്ക് നൽകുന്നത്. വയനാട്ടിലോട്ട് കയറുമ്പോൾ തന്നെ വലത് സൈഡായി കാണുന്ന ഒരു പാർക്കാണിത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായി വയനാട്ടിൽ ഒരു ഹോട്ടലിന് മുമ്പിൽ വണ്ടി ഒതുക്കി ഞങ്ങൾ അവിടെ ഇറങ്ങി. ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പവും പൊറോട്ടയും കടലക്കറിയും മീൻകറിയും ഒക്കെയാണ് വാങ്ങിയത്. വളരെ രുചികരമായ ഭക്ഷണമായിരുന്നു നമുക്ക് അവിടെ നിന്നും കിട്ടിയത്. എല്ലാവർക്കും ആഹാരമൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടുന്ന് ആഹാരം കഴിച്ച് മുമ്പോട്ട് നീങ്ങുമ്പോഴാണ് വഴിയരികിൽ മറ്റൊരു ഹോട്ടൽ കണ്ടത്. അവിടെ ഒരു മാവേലി ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഞങ്ങളെ മാവേലി വിളിച്ചു. അപ്പോൾ ഞങ്ങൾ മാവേലിയോട് പറഞ്ഞു ഞങ്ങൾ കാപ്പി കുടിച്ചു, മറ്റൊരിടത്തുനിന്ന് കാപ്പി കുടിച്ചു എന്ന് മാവേലിയോട് പറഞ്ഞു. ഇതാണ് വയനാട് കൽപ്പറ്റ ടൗൺ. അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റ ടൗണിലൂടെയൊക്കെ സഞ്ചരിച്ച് മുത്തങ്ങയിലെത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ മുത്തങ്ങയിലെത്തി. ഇതാണ് മുത്തങ്ങ.
നമ്മളങ്ങനെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് കയറിയിരിക്കുകയാണ്. മുത്തങ്ങയിൽ നമുക്ക് ധാരാളം മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. ഈ കാണുന്ന എക്സൈസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഈ കാണുന്നത് മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അങ്ങനെ വനത്തിലൂടെ യാത്ര ചെയ്തു വന്നപ്പോൾ ഒരു ക്ഷേത്രം കണ്ടു. ഇതാണ് പൊൻകുഴി ക്ഷേത്രം. മുത്തങ്ങയിലുള്ള ക്ഷേത്രമാണ്, വയനാട്. ഇവിടെ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് കാണപ്പെട്ടത്. അങ്ങനെ കുറച്ചു നേരം യാത്ര ചെയ്തപ്പോൾ നമ്മൾ തിരക്കി വന്ന ആൾക്കാർ ഇവിടെ നിൽക്കുന്നു. കുറച്ച് മാനുകൾ അവർ കൂട്ടമായി നിൽക്കുകയാണ്. അങ്ങനെ വണ്ടി ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്ത് അവരുടെ കാഴ്ചകളെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. അങ്ങനെ കുറച്ചു ദൂരം വന്നപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു പ്രവേശന ടിക്കറ്റുണ്ട്. ഇരുപത് രൂപയാണ് ഒരു വണ്ടിക്കാകുന്നത്. അങ്ങനെ അവിടുന്ന് ഇരുപത് രൂപ കൊടുത്ത് ടിക്കറ്റും എടുത്ത് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇവിടെ ഈ ഇടതുവശത്തായി കാണുന്ന ഡസ്റ്റ്ബിന്നുകൾ നമുക്ക് കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നിക്ഷേപിച്ചിട്ട് വേണം മുമ്പോട്ട് പോകാൻ. നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് നേരത്തെ വനത്തിലൂടെ യാത്രയാണെന്നുള്ള കരുതലാൽ നമ്മൾ പ്ലാസ്റ്റിക് കുപ്പികളിലൊന്നും കരുതിയിട്ടില്ല. സ്റ്റീൽ ബോട്ടിലുകളൊക്കെയാണ് കരുതിയിരിക്കുന്നത്. വനത്തിലൂടെയുള്ള ഈ യാത്രയും കാഴ്ചകളുമൊക്കെ വളരെ രസകരമായിരുന്നു. ഞങ്ങളെല്ലാം വളരെയധികം ഉത്കണ്ഠാപൂർവം മൃഗങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് എല്ലാവരും വനത്തിലുള്ള എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ വളരെയധികം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. മൃഗങ്ങളെ വല്ലതും കാണാൻ പറ്റുമോ എന്ന് എല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ച് നോക്കിയാണ് പോകുന്നത്. വാഹനങ്ങൾ നിർത്തി ഫോട്ടോകളൊന്നും എടുക്കരുത് എന്നൊക്കെയുള്ള സൈൻ ബോർഡുകൾ ഇവിടെ കാണാം. അങ്ങനെ മുത്തങ്ങ ഫോറസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഗുണ്ടൽപേട്ടെത്തി. അവിടെ വഴിയരികിൽ കണ്ടൊരു ചായക്കടയിൽ നമ്മൾ വണ്ടിയൊന്ന് ഒതുക്കി. അവിടെ ഇറങ്ങി എല്ലാവരും ഓരോ ചായയൊക്കെ കുടിച്ച് കുട്ടികൾക്ക് ഓരോ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാവരും ഒന്ന് സെറ്റായി.
അങ്ങനെ ആ ചായക്കടയിൽ നിന്ന് കുറച്ചല്പം മുൻപോട്ടെടുത്തപ്പോൾ തന്നെ നമുക്ക് ഇടത് സൈഡായിട്ട് ഒരു സൂര്യകാന്തി പൂവിൻ്റെ തോട്ടം കണ്ടു. വണ്ടി ഒന്നൊതുക്കി അവിടെ നമ്മൾ ഇറങ്ങി കുട്ടികളും എല്ലാം കയറി ഫോട്ടോ എടുക്കുകയും കാഴ്ചകളൊക്കെ കാണുകയും കുറേ നേരം അവിടെ ചിലവഴിച്ചു. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച് ടിക്കറ്റ് എടുക്കണം ഇവിടെ കയറുന്നതിന്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങളകത്ത് കയറി കുട്ടികളെല്ലാ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോയും ഒക്കെ എടുത്ത് ഈ തോട്ടത്തിൽ നിന്നുള്ള കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾക്കിനി പോകാനുള്ളത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്കാണ്. ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെയാണ് നമുക്കിനി പോകാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും ബന്ദിപ്പൂരിലേക്ക് തിരിച്ചു. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. കയറിയപ്പോൾ തന്നെ നമുക്ക് വളരെയധികം മനോഹരമായൊരു കാഴ്ച വിരുന്നൊരുക്കി കുറേ മാൻകൂട്ടങ്ങൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവാണ്. ഇവിടെ നമുക്ക് തുടർച്ചയായിട്ട് ധാരാളം മാൻകൂട്ടങ്ങളുടെ കാഴ്ചകൾ ലഭിച്ചു. വളരെയധികം ഇഷ്ടംപോലെ മാനുകളുണ്ടായിരുന്നു. നമ്മൾ മുത്തങ്ങയിൽ ഒരിടത്തോ രണ്ടിടത്തോ മാത്രമേ നമുക്ക് മാൻകൂട്ടങ്ങളെ കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ ഇവിടെ ഒരുപാട് മാൻകൂട്ടങ്ങളെ കാണാൻ പറ്റി. തുടർച്ചയായിട്ട് ഒരുപാട് മാൻകൂട്ടങ്ങളെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മാനുകൾ മാത്രമേ കാണാൻ പറ്റിയുള്ളല്ലോ എന്നോർത്തിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് വളരെയധികം വിശാലമായൊരു കാഴ്ച വീണ്ടും കിട്ടി. അതാ നിൽക്കുന്നു അടിപൊളി ഒരു സാധനം. ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കാഴ്ചയിൽപ്പെട്ടതാണ് ഒരു കാട്ടാന ദാണ്ട നിൽക്കുന്നു. അവൻ അവിടുത്തെ പോച്ചയൊക്കെ പറിച്ച് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. റോഡിനോട് വളരെ അടുത്താണ്. ഞങ്ങൾ വണ്ടി ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്തേ ഉള്ളൂ. എല്ലാവർക്കും വളരെയധികം ഭയമുണ്ടായിരുന്നു. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് വനത്തിലെ ഭംഗികളെല്ലാം ആസ്വദിച്ച് ഞങ്ങളിതാ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ എക്സിറ്റ് കവാടത്തിലെത്തിയിരിക്കുന്നു. ഇതുവരെയുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു. യാത്ര അതിമനോഹരമായിരുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്താണ് പോകുന്നത്. ഇനി നമുക്ക് പോകാനുള്ളത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കഴിഞ്ഞ ശേഷം മുതുമല ഫോറസ്റ്റിലൂടെയാണ്. മുതുമല ഫോറസ്റ്റിലൂടെ മസനഗുഡി വഴിയാണ് നമുക്ക് പോകാനുള്ളത്. ഇനിയുള്ള കാഴ്ചകൾ ഇതിലും അതിമനോഹരമാകും എന്നുള്ള പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.